ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം നേടണം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ പേപ്പർ കൊണ്ട് ഫയൽ റെഡിയാക്കാം. ഇത് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പതിനഞ്ച് ഇഞ്ച് വീതിയിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇത് രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് പതിനഞ്ച് ഇഞ്ച് വീതി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പതിനഞ്ച് ഇഞ്ച് വീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കി പീസ് നമുക്ക് ആവശ്യമില്ല. നേരത്തെ നമ്മൾ അടയാളപ്പെടുത്തിയ രണ്ട് പോയിന്റിലേക്കും ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു സ്കെയിലെടുത്ത് വലിയൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൈൻ വരച്ചിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ചെരിഞ്ഞൊന്നും പോകില്ല കേട്ടോ. അല്ലാതെ നമ്മൾ വെറുതെ കത്രികയ്ക്ക് കട്ട് ചെയ്യുമ്പം ചിലപ്പോൾ അത് ചെരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഇതുപോലെ ലൈൻ വരച്ചിട്ട് ആ ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്, ഒട്ടും ചെരിഞ്ഞ് പോകില്ല. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളിപ്പോൾ ആ പീസ് കട്ട് ചെയ്ത് മാറ്റി ഇപ്പോൾ ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നീളം എന്ന് പറയണത് ഇരുപത്തിയാറ് ഇഞ്ച് നീളം വരുന്നുണ്ട്. വീതി നമ്മൾ പതിനഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ നീളത്തിൽ നിന്ന് ഒരു പത്ത് ഇഞ്ച് അടയാളപ്പെടുത്താം. അതിനുശേഷം ഒരു പത്തിഞ്ചും കൂടി നമുക്കൊന്ന് അടയാളപ്പെടുത്താം. രണ്ടാമത് ആദ്യം അടയാളപ്പെടുത്തിയ പത്തിഞ്ചിൽ നിന്നും വച്ച് പത്തിഞ്ചും കൂടി അളന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇരുപത് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് രണ്ട് പത്തിഞ്ചായിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള പീസ് ഒരു മൂന്നിഞ്ചും കൂടി നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കാം. മൂന്നിഞ്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പീസ് നമുക്ക് ആവശ്യമില്ല. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണമെന്നുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ലാത്ത പീസാണ്. ഇനി നമ്മൾ നേരത്തെ അളന്ന് വെച്ചിരിക്കുന്ന രണ്ട് പത്തിഞ്ച് വെച്ച് നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒരു പത്തിഞ്ച് വെച്ച് നമുക്കൊന്ന് രണ്ടായിട്ട് മടക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഇതുപോലൊരു സ്കെയിൽ വെച്ച് നല്ലോണം ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടിത് പത്തിഞ്ച് അളവിൽ മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്കെയിൽ വെച്ച് മടക്കുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടിക്കോളൂ കേട്ടോ, അല്ലെങ്കിൽ ചെരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്കെയിൽ വെച്ച് മടക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിൽ മൂന്ന് ഇഞ്ച് അളവെടുത്തേക്കണത് വെച്ച് നമുക്ക് അവിടെ ഒന്ന് സ്കെയിൽ വെച്ച് വരച്ചിട്ട് വെട്ടിക്കളയണം. ബാക്കിയുള്ളത് നമുക്ക് മൂന്ന് ഇഞ്ച് അളവ് മതി. ബാക്കി ഭാഗം നമുക്ക് സ്കെയിൽ വെച്ച് ഇതുപോലെ ഒരു വര വരച്ചിട്ട് വെട്ടാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ സ്കെയിൽ വെച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കത്രിക എടുത്ത് നമുക്ക് കറക്റ്റായിട്ട് അതങ്ങോട്ട് വെട്ടി മാറ്റാം. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡും ഒരു ഇഞ്ച് വീതിയിൽ ഒന്ന് വെട്ടിക്കളയണം. ഒരു ഭാഗത്തിൻ്റെ ഒരു സൈഡിൻ്റെ ഒരു ഇഞ്ച് വീതിയിൽ രണ്ട് സൈഡും നമ്മൾ പത്തിഞ്ച് വീതിയിൽ രണ്ട് ഭാഗം എടുത്തേന്ന് ഒരു ഭാഗത്തിൻ്റെ രണ്ട് സൈഡും ഒരേ ഇഞ്ച് വീതിയിൽ അളവെടുക്കാം. എന്നിട്ടൊരു സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് വെട്ടിക്കളയാം. രണ്ട് സൈഡിൽ നിന്നും വെട്ടിക്കളയണം കേട്ടോ. ഒരു പോർഷൻ്റെ മാത്രം വെട്ടിയാൽ മതി.
അത് നമുക്ക് മറ്റേ ഭാഗം മടക്കി വെച്ച് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെട്ടിക്കളയുന്നത്. അപ്പോൾ സ്കെയിൽ വെച്ച് നമ്മളിങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം അതുപോലെ തന്നെ നമ്മൾ ഒരു ഇഞ്ച് വീതിയിൽ സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്തിട്ട് രണ്ട് ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ ലൈനിൽ കൂടെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകരുത്. കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്തു, ഇതുപോലെ തന്നെ മറ്റേ ഭാഗവും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി രണ്ട് ഭാഗവും നമുക്കങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. സിമ്പിളായിട്ട് തന്നെ ഇത് കട്ട് ചെയ്യാൻ പറ്റും, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണുണ്ട്. രണ്ട് ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗത്തിൻ്റെ അപ്പുറത്തെ ഇതിൽ നിന്ന് ഒരു ഇഞ്ച് വീതിയിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഒരു ഇഞ്ച് വീതിയിൽ ഈ ഒരു അറ്റം മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കോൺ പോലെ ചെരിച്ചൊന്ന് വെട്ടിക്കളയാം കേട്ടോ. അപ്പുറ സൈഡും രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഒരു ഇഞ്ച് നീളത്തിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഒട്ടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെരിച്ച് വെട്ടിക്കളയുന്നത്. ഒരു കോണാകൃതിയിൽ ഇങ്ങനെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞാൽ മതി. രണ്ട് സൈഡും ഇതുപോലെ തന്നെ വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ മടക്കി ഒട്ടിക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ടിരുന്നോളും. ഇപ്പം നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കിയതിന് ശേഷം ഇതിൻ്റെ മേൽഭാഗത്ത് ഒരു മൂന്നിഞ്ച് നമ്മൾ കൂടുതൽ ഇട്ടിട്ടുണ്ടായല്ലോ, ആ ഭാഗം കുറച്ചൊന്നങ്ങോട്ട് കട്ട് ചെയ്ത് കളയണം. നമ്മൾ മടക്കി ഒട്ടിക്കുമ്പം ബാലൻസ് വരാതെ ഇങ്ങനെ മടക്കിയതിന് ശേഷം ആ ബാലൻസായിട്ട് വരുന്ന ഭാഗം ഒരു മൂന്നിഞ്ച് നീളത്തിലുള്ള ഭാഗം ഒരു ഇഞ്ച് വീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ ഭാഗം ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇത് കട്ട് ചെയ്ത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മടക്കി ഒട്ടിക്കുമ്പോൾ അവിടെ ഒരു മടങ്ങിയിരിക്കും കേട്ടോ പേപ്പർ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം മടക്കി ഒട്ടിക്കാൻ. കട്ട് ചെയ്യണതിന് മുമ്പ് മടക്കി ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കട്ട് ചെയ്ത് കളയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രം താഴ്ഭാഗം മടക്കി ഒട്ടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ക്ലിയറായിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ മൂന്നിഞ്ച് അളവിലെടുത്തിരിക്കുന്ന ആ പോർഷനിൽ ഒരു ഇഞ്ച് വീതിയിൽ നമുക്കൊരു അടയാളം കൊടുക്കാം. എന്നിട്ട് അത് കോണായിട്ട് താഴ്ഭാഗത്തേക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ തന്നെ നമുക്ക് ഒരു ഇഞ്ച് വീതിയിൽ ഒരു ഇഞ്ച് വീതി കൊടുത്താൽ മതി. എന്നിട്ട് ഇത് കത്രിക വെച്ച് കോണായിട്ടൊന്ന് വെട്ടിക്കളയാം. അപ്പോൾ ഒരു ഷേപ്പ് കിട്ടുകയും ചെയ്യും.
അത് മടക്കി വെക്കാൻ എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വെട്ടിക്കളയുന്നത്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ കോണായിട്ട് വെട്ടിക്കളയാം കേട്ടോ. ഇപ്പോൾ നമ്മളുടെ ഇതിൻ്റെ അടപ്പ് പോലൊരു ഭാഗമാണ് ഇത് വരുന്നത് ഫയലിൻ്റെ. ഇനി നമുക്ക് ഇഷ്ടമുള്ള പശ ഉപയോഗിക്കാം. ഞാനിവിടെ ഫെവിക്കോളാണ് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ നല്ലോണം തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. പശ വിട്ടു പോകുമൊന്നുമില്ല. നമ്മൾ പശ തേക്കുമ്പം എല്ലാ ഭാഗത്തും പശ എത്താൻ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് തന്നെ പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മടക്കി ഒട്ടിച്ച് കൊടുക്കാം. നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുറഞ്ഞ നേരം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫയലുകൾ ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാസം ഒരു നല്ല വരുമാനം ഇതിൽ നിന്ന് തന്നെ നേടാൻ പറ്റും. ഈ സൈഡ് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഫയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും പണിയേ ഉള്ളൂ, കൂടുതൽ വർക്കൊന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫയലിൻ്റെ നിർമ്മാണം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് പേപ്പറുകളൊക്കെ വെക്കാൻ പറ്റും. നല്ല ബലമുള്ള ഫയലാണ്. പേപ്പർ വെച്ചെന്ന് വിചാരിച്ചിട്ട് ഈ ഫയൽ പോകുമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫയൽ തന്നെയാണ് ഞാനിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നമ്മളൊരു കുറേ അധികം പേപ്പർ തന്നെ ഇവിടെ എടുത്തിട്ടുണ്ട് ഫയലിൻ്റെ ഉള്ളിൽ വയ്ക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടോ, അതൊരു കുറച്ചധികം പേപ്പർ ഉണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ അടച്ചു വെച്ചാൽ നമുക്ക് സേഫായിട്ട് കൊണ്ടുപോവാം. ഫയൽ നല്ല അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.